ആകാശം ടിഞ്ഞു വീണാലും ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ല ദൈവപരിപാലന ഉപാസകനും പ്രവാചകനുമായി ജീവിച്ച് സദാ ദൈവത്തിൽ ചരിച്ച ചലിച്ചതത്തിന് ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട കുഞ്ഞാലി ലക്ഷൻ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഈറ്റില്ല രൂപപ്പെട്ട കുരുക്കുപോലെ ഉറച്ച ശരീരവും സ്ഫടികം പോലെ തെളിഞ്ഞ മനസ്സും അചഞ്ചലമായ മനോധൈര്യവുമുള്ള യുവവൈദികനായി സഭയുടെ നൂതനമായ പ്രേക്ഷിത സമാഗതനായി എന്ന് പഠിക്കുന്നവർക്ക് ദൈവപരിപാലും ദൈവാശ്രയമാകുന്ന കുറവെ വളർന്നു നിൽക്കുന്ന ഒരു വടുവൃക്ഷമാണ് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ദൈവ നടത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്ത ാണ് നമ്മുടെ വന്ധ്യനാഥൻ ദൈവത്തിന് യഥേഷ്ടം ഉപയോഗിക്കുവാൻ തക്കവഴക്കമുള്ള ആയുധമായി ദൈവഗ്രഹത്തിന് തന്നെ തന്നെ അടിയറവിച്ചു ജീവിതത്തിലെ സകല പ്രതിസന്ധികളുടെ മധ്യേ നിർഭയനായി മുന്നേറുവാൻ എന്ന് ചില നൽകി സർവശക്തനായ ദൈവം കൈമിടിച്ചു നടത്തിയ വഴികളിലൂടെ മാത്രം സഞ്ചരിച്ച് സ്വന്തമായി യാതൊരു പ്ലാനും പദ്ധതിയും ഇല്ലാതെ വർദ്ധാണ്ടം മണ്ണിലെ പാവപ്പെട്ടവരിലും നിർദ്ധനരിലും ദൈവിക സാന്നിധ്യം ദർശിച്ച് ഇല്ലായ്മയിലും ദൈവപരിപാലന തിരിച്ചറിഞ്ഞ ആ നല്ല ഇടയിൽ ദൈവത്തിന്റെ അത്ഭുതമാണ് എന്റെ ജീവിതത്തെ നടത്തിയത് എന്ന് വിശ്വസിച്ച് നടന്നു നീങ്ങി മെരിമക്കളുടെ വത്സല കാ നമ്മുടെ ജീവിതയാത്രയെ ദൈവപരിപാലന അനുഭവിച്ച് ജീവിക്കുവാൻ നമുക്കും ആഗ്രഹിക്കാം